deadsea അഥവാ ചാവുകടൽ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഈ കടൽ ലോകപ്രശസ്തമാവാൻ കാരണമെന്താണ്? പേരിൽ പതിയിരിക്കുന്ന അപകടം കടലിലുമുണ്ടോ? ഇത്തരത്തിലുള്ള സംശയങ്ങൾ അനവധിയാണ്. ഇതിനുള്ള ഉത്തരമറിയണമെങ്കിൽ ഇസ്രായേലിനും ജോർദാനുമിടയിൽ കരകളാൽ ചുറ്റപ്പെട്ട ഈ ജലാശയത്തെ അടുത്തറിയണം. വരൂ, നമുക്കവിടെ വരെ ഒന്ന് പോയി വരാം. തെക്കൻ ഇസ്രായേലിലെ ജൂത മരുഭൂമിയിൽ കിഴക്ക് ജോർദാനുമായി അതിർത്തി പങ്കിടുന്ന ഒരു ഉപ്പുജല തടാകമാണ് ചാവുകടൽ. ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന ജലാശയം. സമുദ്രനിരപ്പിൽ നിന്ന് നാനൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം എൺപത്തിമൂന്ന് മീറ്റർ താഴെ സ്ഥിതി ചെയ്യുന്നു. മരണത്തിന്റെ കടലെന്നാണ് ചാവുകടലിനെ വിളിക്കുന്നത്. പടിഞ്ഞാറ് ജൂതായിയുടെയും കിഴക്ക് ജോർദാനിയൻ പീഠഭൂമികളുടെയും ഇടയിൽ കരകളാൽ ചുറ്റപ്പെട്ട ഈ ഉപ്പുജല തടാകത്തിലെ ഉയർന്ന ലവണാംശം കാരണം ജീവജാലങ്ങൾക്ക് വളരാൻ സാധിക്കില്ല എന്നതാണ് ആ പേര് വരാൻ കാരണം. ഈ കടലിൽ ജീവികളില്ലെന്നു മാത്രമല്ല, കരയിൽ പോലും സസ്യങ്ങൾ വളരുന്നില്ല. എന്നാൽ ഉപ്പ് ഭക്ഷണമാക്കി ജീവിക്കുന്ന ചില സൂക്ഷ്മജീവികൾ ഇവിടെ വസിക്കുന്നുമുണ്ട്. മറ്റു സമുദ്രങ്ങളെക്കാൾ പത്ത് മടങ്ങ് ലവണാംശം കൂടുതലാണ് ഇവിടെ. അതിനാൽ തന്നെ കടലിൽ എന്ത് വീണാലും പൊങ്ങിക്കിടക്കും. നിങ്ങൾ മരിക്കണമെന്ന് കരുതി ചാടിയാൽ പോലും പൊങ്ങിക്കിടക്കുമെന്ന് ചുരുക്കം. ഇതാണ് ചാവുകടലിനെ ലോകപ്രശസ്തമാക്കിയത്. ജലത്തിനു മുകളിൽ മലർന്നു കിടന്നു പുസ്തകങ്ങളും മറ്റും വായിക്കുന്ന സഞ്ചാരികളുടെ ചിത്രങ്ങൾ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്.